ഹായ് സുഹൃത്തുക്കളെ, നിങ്ങളുമായി പങ്കിടുന്നത് രക്തദൂഷ്യത്തെക്കുറിച്ചാണ്. രക്തദൂഷം രക്തദൂഷ്യം മൂലം പലർക്കും പല രോഗങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് രക്തശുദ്ധി വരുത്തുന്നതിനുള്ള ഒരു മരുന്നാണ് പറഞ്ഞു തരുന്നത്. രക്തശു രക്തശു രക്തദൂഷ്യം മൂലം പല രോഗങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അത് പരിഹരിക്കാനുള്ള ഒരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. രക്തദൂഷ്യമുള്ളവർ ചെയ്യേണ്ടത് ചെറുനാരങ്ങ നീരും തുളസി നീരും, തുളസി ഇല പിഴിഞ്ഞ നീരും ചെറുനാരങ്ങ നീരും കൂടെ സമം കൂട്ടിച്ചേർത്ത് അതിരാവിലെ വെറും വയറ്റിൽ കഴിക്കുക, കേട്ടല്ലേ? രക്തദൂഷ്യമുള്ളവർ ചെയ്യേണ്ടത് ചെറുനാരങ്ങയുടെ നീരെടുത്ത് അതിനകത്ത് തുളസിയില നീരും കൂടെ ചേർത്ത് അത് രാവിലെ കഴിച്ചാൽ മതി, രക്തദൂഷ്യം മാറും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നുപോകല്ലേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.